കേരളത്തിലെ ജനങ്ങൾക്ക് മാറി ചിന്തിക്കാനുള്ള അവസരം ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുവെന്ന് ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ. തിരുവനന്തപുരം മാരാർജി ഭവനിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബീഹാറിലെ എൻഡിഎയുടെ അഭൂതപൂർവമായിട്ടുള്ള വിജയം ഏറ്റവും മാതൃകയാക്കാവുന്നത് Kerala സംസ്ഥാനത്തിനാണ്. അവിടെ ജംഗിൾ രാജിനെതിരായിട്ട് അത്തരം ശക്തികൾ ഇനി വേണ്ട എന്നുള്ള ഒരു ഉറച്ച നിലപാടാണ് വോട്ടർമാർ സ്വീകരിച്ചത്. കേരളത്തിലും ഈ കൊള്ളക്കാരുടെ ഭരണത്തിനെതിരായിട്ടുള്ള സുതാര്യമായ ഒരു ഭരണ സംവിധാനം വേണമെന്നുള്ള കൃത്യമായ സന്ദേശമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ എൻഡിഎക്ക് ലഭിച്ചിരിക്കുകയാണ്. യാദവ് മുസ്ലിം കാർഡിറക്കി, വർഗീയ ജാതീയ കാർഡിറക്കി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ നടത്തിയ ഹീനമായ പരിശ്രമം ബീഹാർ ജനത സമ്പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുക.
ബീഹാർ തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധിക്കേറ്റ കനത്ത തിരിച്ചടിയാണ്.
ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിലെല്ലാം ആധികാരികമായിട്ടുള്ള പിന്തുണയാണ്
കേരളത്തിലും എൻഡിഎക്ക് ബീഹാറിലെ പോലെ വിജയമുണ്ടാകും. കേന്ദ്ര സർക്കാർ വികസനത്തിനായി നൽകിയ തുക വിനിയോഗിക്കുന്നതിലും ജനങ്ങളിലെത്തിക്കുന്നതിലും സംസ്ഥാന സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
മുസ്ലിം പോക്കറ്റുകളിലെല്ലാം ആർജെഡി കോൺഗ്രസ് സഖ്യത്തെ തകർത്തെറിഞ്ഞ്.